പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നമ്മുടെ കന്നത്ത് ഫിഷ് മാർക്കറ്റ് വരിക എന്ന് പറഞ്ഞ ഇന്നലെ നമ്മളൊരു വീഡിയോ പങ്കുവച്ചിരുന്നു നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ ഇന്നിപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം 6 മണിയോടുകൂടി അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു, തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഫ്രഷ് മീനുകളാണ്. രാവിലെ തുറന്ന് വൈകുന്നേരം എത്ര മണിവരെ എന്നുള്ളത് നമുക്ക് അവരോട് ചോദിക്കാം. നമ്മുടെ കന്നത്ത് പാരഡൈസ് ഓഡിറ്റോറിയത്തിൻ്റെ സൈഡിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. ഓപ്പോസിറ്റ് ആ സൈഡിൽ തന്നെയാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. നമ്മുടെ കണ്ണത്ത് പള്ളിൻ്റെ നേരെ തൊട്ട് ഇപ്പുറത്തായിട്ടാണ് സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെ എന്താ എന്നുള്ളത് അവർ തന്നെ പറയട്ടെ. എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്പർ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അവരോട് ഇത് എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ, എപ്പോൾ തുറക്കുന്നുണ്ട്, എത്ര മണിക്ക് എത്തുന്നുണ്ട്, ലീവുണ്ടോ അതോ ഡെലിവറി ഉണ്ടോ, എങ്ങനെയെന്താന്നുള്ളത് അവരോട് ഞാൻ ചോദിക്കാം. നമുക്ക് അവരുടെ വീഡിയോയിലേക്ക്.
മോനോ, എന്താ പറയാ, എന്താ പേര്?
തൻവീർ അസ്ലം.
ശരിക്കും സ്ഥലം എവിടെ നിങ്ങളെ?
കാളികാവ് ഈനാദി.
കാളികാവ് ഈനാദി. എന്താ ഞങ്ങളെ ഒരു കരുവാരകുണ്ടിൽ ഇങ്ങനെ ഇവിടെ ഒരു കണ്ണത്ത് വരാനുള്ള കാരണം എന്താ?
ഇതിപ്പോ ടൗണിൽ മാത്രമുള്ള കട. ഈ ഭാഗത്തേക്ക് എല്ലാവർക്കും അല്ലാതെ പോണി പിന്നെ ടൗണിൽ പോണം.
ആ, ഇല്ല, ടൗണിൽ പോകണം. അത് പറഞ്ഞ് നിങ്ങൾ വന്നിരുന്നോ, അന്വേഷിച്ചിരുന്നോ?
ആ,
അറിഞ്ഞിരുന്നല്ലേ. നമ്മൾക്കിത് എങ്ങനെയാണ് തുറക്കൽ, എപ്പോഴാണ്, എങ്ങനെയാണ് സംഭവം അത് പറഞ്ഞാൽ എത്ര മണി വരെ ഉണ്ടാവും എന്നുള്ളത്?
ഒരു രാവിലെ ബ്ലോക്കില്ലെങ്കിൽ ഒരു 6:30 ആകുമ്പോ ഇവിടെ മീനെത്തും.
ആ
പിന്നൊരു 8 മണി 9 മണി വരെയൊക്കെ ഉണ്ടാവും.
ആ ബ്ലോക്ക് ഇല്ലാതെ പറഞ്ഞാൽ നമ്മൾ പെരിന്തൽമണ്ണ ഭാഗത്തുനിന്നൊക്കെ വരുമല്ലേ, അവിടെ വൈക്ക് ബ്ലോക്കിലേക്ക് ഇവിടെ എത്തും രാത്രി.
ആ, ഒരു 6:30 ആകുമ്പോ എത്തും.
പിന്നെ വേറെ ഡെലിവറി എന്തെങ്കിലും ഉണ്ടോ?
ആ, പിന്നെ പറഞ്ഞാൽ നമ്മളതിൽ അറിയുമ്പോ 2 കിലോമീറ്ററിന്റെ ഉള്ളില്, കണ്ണത്തിന്റെ 2 കിലോമീറ്ററിന്റെ ഉള്ളില് ഫ്രീ ഹോം ഡെലിവറി ആണ്.
ആ, അതെങ്ങനെ? ആ, ആ, ഡെലിവറി കൊടുക്കും.
ആ,
അപ്പൊ കണ്ണത്ത് നമ്മുടെ ഒരു മീൻ സ്റ്റാളിന്റെ അവിടുന്ന് 2 കിലോമീറ്റർ അങ്ങോട്ട് ചുറ്റളവിൽ നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കും. ഈ വീഡിയോ കാണുന്ന ആളുകളോട് എന്താ പറയുള്ളത്?
വീഡിയോ കാണുന്നവരോട് സഹകരിച്ച് എല്ലാരും വാങ്ങുക.
എല്ലാവരും വാങ്ങാൻ സഹകരിക്കുക. ഓക്കെ. അപ്പൊ റമദാന് ഇപ്പൊ നോമ്പിന് പോയി 5-6 ദിവസമുള്ളൂ.
ആ,
നോമ്പിന് ഇപ്പൊ എന്താ ഉണ്ടാവുക, എന്താ അവസ്ഥ ഉണ്ടാവുക, എങ്ങനെയാണ്?
നോമ്പിനുണ്ട്, ഒരു 6 മണി വരെ ഉണ്ടാവും വൈകുന്നേരം.
6 മണി വരെ ഉണ്ടാവും വൈകുന്നേരം.
ആ ആ,
ആ, നോമ്പിന് അപ്പൊ ലീവൊന്നും ലീവുള്ള ദിവസമുണ്ട്.
ലീവ് വെള്ളിയാഴ്ച ലീവാണ്.
ആ, വെള്ളിയാഴ്ച ലീവാണ്. ആ, വെള്ളിയാഴ്ച ലീവുണ്ട്. അല്ലാത്ത ദിവസങ്ങളൊക്കെ സാധനമുണ്ട്.
ആ, 6:30 മുതൽ.
രാവിലെ 6:30 മുതൽ വൈകുന്നേരം 8 മണി വരെ സാധനത്തില്ലേ. ആയിക്കോട്ടെ എന്നാ.
ആ.
ഓക്കെ.